ഇതൊരു കഥയല്ല, എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ റിയൽ ലൈഫ് എക്സ്പീരിയൻസാണ്. സുഹൃത്തിനെ തൽക്കാലത്തേക്ക് ജൂലി എന്ന് വിളിക്കാം. ജൂലി ഇന്ത്യക്ക് പുറത്തുള്ള ഒരു മൾട്ടിനാഷണൽ ഹോസ്പിറ്റലിൽ നേഴ്സാണ്. ഡ്യൂട്ടിക്കിടയിലാണ് ഈ അനുഭവം ഉണ്ടായിരിക്കുന്നത്. ജൂലിക്ക് അന്ന് നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു. ജൂലിയുടെ കെയറിൽ 13-ാം നമ്പറിലുള്ള ഒരമ്മച്ചി മരണാസന്നയായി കിടക്കുകയായിരുന്നു. ഇവിടുത്തെ പോലെയല്ല ആ രാജ്യത്ത്. രോഗിയുടെ കൂടെ ആരെയും നിർത്താറില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ശ്രദ്ധ ജൂലി അമ്മച്ചിക്ക് കൊടുത്തിരുന്നു. ബ്രേക്കായപ്പോൾ ജൂലി പുറത്തേക്കിറങ്ങി. സമയം വെളുപ്പിന് 2 മണി. നീണ്ട ഒരു വരാന്തയിലൂടെ വേണം നഴ്സിംഗ് സ്റ്റേഷനിലേക്ക് പോകാൻ. വരാന്തയുടെ ഒരറ്റത്തായി അമ്മച്ചിയുടെ റൂം, മറ്റേ അറ്റത്താണ് നഴ്സിംഗ് സ്റ്റേഷൻ. നഴ്സിംഗ് സ്റ്റേഷനിലെത്തി കൂടെയുള്ള നഴ്സിന് ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തു. എന്നിട്ട് ആ അമ്മച്ചിയെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. ഈ സമയം അവരുടെ കൂടെ നേഴ്സ് അസിസ്റ്റൻ്റായ ആഗ്നസ് ഉണ്ടായിരുന്നു. ആഗ്നസ് വരാന്തയുടെ അങ്ങേയറ്റത്തേക്ക് നോക്കിയിട്ട് കൈ ചൂണ്ടി അതാരായെന്ന് ചോദിച്ചു. കൈ ചൂണ്ടിയ ഇടത്തേക്ക് ജൂലിയും മറ്റ് നേഴ്സും നോക്കി. പക്ഷെ അവിടെയെങ്ങും അവർ ആരെയും കണ്ടില്ല. നേഴ്സിംഗ് അസിസ്റ്റൻ്റ് പിന്നെയും പറഞ്ഞു, ദേ ആ വരാന്തയുടെ അറ്റത്തേക്ക് നോക്ക്, സ്വെറ്റർ ഇട്ട് നിൽക്കുന്ന ഒരാളെ കണ്ടില്ലേ? അവർ രണ്ടുപേരും പരിഭ്രമിച്ചു. കാരണം ആഗ്നസ് കൈ ചൂണ്ടിയ സ്ഥലത്ത് ആര് നിന്നാലും അവർ മൂന്ന് പേരും നിൽക്കുന്നിടത്ത് നിന്ന് നോക്കിയാൽ വളരെ വ്യക്തമായി അവരെ കാണാൻ സാധിക്കും. പക്ഷേ ആഗ്നസ് പറഞ്ഞതുപോലെ ആരെയും ജൂലിക്കും മറ്റേ നേഴ്സിനും കാണാൻ പറ്റുന്നില്ല. രാത്രിയിലൊരു തമാശയ്ക്ക് വേണ്ടി വെറുതെ പേടിപ്പിക്കാൻ പറയുന്നതായിരിക്കുമെന്നാണ് അവർ രണ്ടുപേരും വിചാരിച്ചത്. ആഗ്നസ് പിന്നെയും പറഞ്ഞു, അയാൾ അവിടുത്തെ റൂമിലേക്ക് നോക്കി നിൽക്കുകയാണ്. ദേ ഇപ്പോൾ അയാൾ നമ്മുടെ നേരെ നടന്നു വരികയാണ്. ഇത് കേട്ടപ്പോൾ അവർ രണ്ടുപേരും ശരിക്കും പേടിച്ചു. ഉടനെ തന്നെ അവർ രണ്ടുപേരും അവിടുന്ന് മാറി. നഴ്സിംഗ് സ്റ്റേഷനിൽ നിന്ന് അവർ രണ്ടുപേരും പുറത്തേക്ക് നോക്കി. ആഗ്നസ് അവിടെ തന്നെ നിൽക്കുകയാണ്, ഒരു പേടിയുമില്ലാതെ. പക്ഷേ ആഗ്നസിൻ്റെ മുഖത്ത് ഒരു പരിഭ്രമമുണ്ട്. അവൾ എന്തോ ഒന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ജൂലി ഉറപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് ആഗ്നസ് രണ്ടുപേരെയും തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. അവർ രണ്ടുപേരും ആഗ്നസിനെ വിളിച്ചു. അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ആഗ്നസ് പതിയെ അവരുടെ അടുത്തേക്ക് നടന്നു. ഇടയ്ക്കിടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. ആഗ്നസ് അടുത്തെത്തിയപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ ആരെയും അവിടെ കണ്ടില്ല. നിനക്ക് ചിലപ്പോൾ തോന്നിയതാവും. അല്ല, ഞാൻ കണ്ടതാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് ഞാൻ കണ്ടുവെങ്കിൽ ഒരുപക്ഷേ അതൊരു ഞാൻ നിങ്ങളെ പേടിപ്പിച്ചതല്ല. എനിക്കങ്ങനെയുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. മറ്റുള്ളവർ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് കാണാനും കേൾക്കാനും സാധിക്കാറുണ്ട്. ഞാൻ പാരാനോർമൽ ആക്ടിവിറ്റീസിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റാണ്. ജൂലിയും ചിന്തിച്ചു. ഈ സമയം അവിടെ ആരും വരാൻ സാധ്യതയില്ല. അപ്പോൾ പിന്നെ ഇവൾ കണ്ടത് എന്തായിരിക്കും? മനുഷ്യരൂപം തന്നെയാണോ? കൂടെയുള്ള നേഴ്സ് ചോദിച്ചു. അതെ, ആഗ്നസ് പറഞ്ഞു.
ഒരു 30 വയസ്സ് മാത്രമേ തോന്നിക്കൂ. നീണ്ട മുടിയാണ്, ഒരു ബ്ലൂ സ്വെറ്ററാണ് ഇട്ടിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിന്നു. കാരണം ഈ പറയുന്ന 30 വയസ്സ് തോന്നിക്കുന്ന പുറകിലേക്ക് നീണ്ട മുടിയുള്ള ബ്ലൂ സ്വെറ്റർ ഇടുന്ന ഒരാൾ ആ ഹോസ്പിറ്റൽ പേഷ്യൻ്റായി ഉണ്ടായിരുന്നു. മായ്സ് എന്നായിരുന്നു അയാളുടെ പേര്. 33 വയസ്സായിരുന്നു അവൻ്റെ പ്രായം. മുടി പുറകിലേക്ക് നീട്ടി വളർത്തി കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. എന്നും ഒരു ബ്ലൂ കളർ സ്വെറ്ററായിരുന്നു അവൻ ഇടുന്നത്. അതും പറഞ്ഞ് അവർ നേഴ്സുമാർ അവനെ എന്നും കളിയാക്കുമായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് അവനവിടെ അഡ്മിറ്റായിരുന്നത്. ഒരു മാസത്തിനു മുമ്പ് അവൻ മരിച്ചിരുന്നു. അവനെയാകാം എന്ന് അവർ രണ്ടുപേരും കരുതുന്നു. മരിക്കുമ്പോൾ അവൻ കിടന്നിരുന്ന മുറിയുടെ അകത്തേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലാണ് ആഗ്നസ് ആ രൂപം കണ്ടത്. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആഗ്നസ് ആ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ജസ്റ്റ് 2 ആഴ്ചയേ ആയിട്ടുള്ളൂ. എന്നാൽ അവർ ശരിക്കും ഞെട്ടിവിറച്ചത് പിന്നെയായിരുന്നു. ആഗ്നസ് പറഞ്ഞു, നമുക്ക് 13-ാം നമ്പർ മുറിയിലേക്ക് ഒന്ന് പോകാം. കാരണം അവൻ നോക്കി നിന്നത് ആ 13-ാം നമ്പർ മുറിയിലേക്കായിരുന്നു, അമ്മച്ചി കിടക്കുന്ന മുറിയിലേക്ക്. ആഗ്നസ് കൊടുത്ത ധൈര്യത്തിൽ അവർ 3 പേരും അവിടേക്ക് ചെന്നു. അമ്മച്ചിയെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി അമ്മച്ചി മരിച്ചിരിക്കുന്നു. ശരീരത്തിൽ ചൂട് മാറിയിട്ടില്ലായിരുന്നു. അതിൻ്റെ അർത്ഥം മരണം സംഭവിച്ചിട്ട് അധികം നേരമായിട്ടില്ല. ആഗ്നസിന് അതറിയാമായിരുന്നു. കാരണം ജൂലിയും കൂടെയുള്ള നേഴ്സും വരാന്തയിൽ നിന്ന് ഓടിപ്പോയ ശേഷം ആഗ്നസ് മറ്റൊരു കാര്യം കൂടി കണ്ടിരുന്നു. മായ്സ മുറിയുടെ മുന്നിൽ നിന്നും വരാന്തയിലേക്ക് നടന്നു വരുന്നതിൻ്റെ പിന്നിലായി ഒരു പ്രായമേറിയ സ്ത്രീയുടെ രൂപം. ജൂലിയും കൂടെയുള്ള നേഴ്സും മുഖത്തോട് മുഖം നോക്കി തരിച്ചു നിന്നു. ആഗ്നസ് പറഞ്ഞു, മരിച്ചുപോയ ആത്മാക്കൾ ഇതുപോലെ മരിക്കാൻ കിടക്കുന്നവരെ കൊണ്ടുപോകാൻ വരാറുണ്ട്. അതുകൊണ്ടാണ് മരിക്കാൻ കിടക്കുന്നവരൊക്കെ മരിച്ചുപോയ ബന്ധുക്കളെയൊക്കെ കാണാറുണ്ട് എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് എക്സ്പീരിയൻസ് ആ ഹോസ്പിറ്റലിൽ ജൂലിക്ക് ഉണ്ടായിട്ടുണ്ട്. ജൂലി ജോലി ചെയ്തിരുന്ന ആ ഹോസ്പിറ്റൽ 1800-കളിൽ പണി കഴിപ്പിച്ചൊരു ബിൽഡിംഗ് ആയിരുന്നു. പിന്നീട് അത് ചില മാറ്റങ്ങളൊക്കെ വരുത്തി മോടി പിടിപ്പിച്ച് ഒരു ഹോസ്പിറ്റലാക്കി മാറ്റി. ആ ഹോസ്പിറ്റലാണ് ജൂലി എന്ന എൻ്റെ സുഹൃത്ത് സ്റ്റാഫ് നേഴ്സായി ജോലി ചെയ്യുന്നത്. ജൂലിക്കും കൂടെ വർക്ക് ചെയ്യുന്നവർക്കും പലർക്കും ആ ഹോസ്പിറ്റലിൽ വെച്ച് ഒരുപാട് അൺനാച്ചുറൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ചില അനുഭവങ്ങൾ ജൂലി എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. അതിലൊരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. ജൂലിക്ക് ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു തുടങ്ങിയ നാളുകളിൽ മിക്കപ്പോഴും നൈറ്റ് ഡ്യൂട്ടിക്ക് കയറേണ്ടി വരുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു നൈറ്റ് ഡ്യൂട്ടി ദിവസം ജൂലിയുടെ ഡ്യൂട്ടി ഐസൊലേഷൻ യൂണിറ്റിലായിരുന്നു. അന്നാണ് ജൂലി ആദ്യമായി ഐസൊലേഷൻ യൂണിറ്റിൽ ഡ്യൂട്ടിക്ക് കയറുന്നത്. 5 റൂമുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഐസൊലേഷൻ യൂണിറ്റ് ആയതുകൊണ്ട് മിക്കപ്പോഴും 1-2 ബെഡുകളൊക്കെ ഒഴിവ് വരാറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ വിശ്രമിക്കാനായി ഡ്യൂട്ടി നഴ്സുമാർ ആ റൂമുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഒരു റൂമിൽ മാത്രം അവരാരും പോകാൻ ധൈര്യം കാണിക്കാറില്ല. Room A3. ആ റൂമിൽ എന്തൊക്കെയോ അൺയൂഷ്വലായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു അത്രേ.
ബാത്റൂമിലെ ടാപ്പ് തന്നെ തുറന്നു വരിക, അതിശക്തമായി വാതിൽ മുട്ടുന്ന ശബ്ദം കേൾക്കുക, ഇതുപോലെ വിശദീകരിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ. ജൂലിയുടെ അഭിപ്രായത്തിൽ അതൊരു അൺഫോർച്ചുനേറ്റ് റൂമാണ്. ആ റൂമിൽ അഡ്മിറ്റായിട്ടുള്ള മിക്ക രോഗികളും മരിച്ചു പോയിട്ടുണ്ട്. എല്ലാം നാച്ചുറൽ കാര്യങ്ങൾ കൊണ്ട് തന്നെ. പക്ഷെ പല രോഗികളും അവരോട് പറഞ്ഞിരുന്നത്രേ, രാത്രിയിൽ ഉറക്കം വരുന്നുണ്ടെങ്കിലും ഉറങ്ങുവാൻ കഴിയാറില്ല, എന്തൊക്കെയോ ശബ്ദങ്ങളും അനക്കങ്ങളുമൊക്കെ കേട്ട് ഞെട്ടി എഴുന്നേക്കാറുണ്ട് എന്നൊക്കെ. ഇതും പലരും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് റൂമിൽ പിന്നീട് ആരും പോകാറോ കിടക്കാറോ ഇല്ല. ജൂലി ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ തന്നെ ഈ കാര്യങ്ങൾ മുമ്പ് ഇവിടുത്തെ ഡ്യൂട്ടിക്ക് നിന്നിരുന്ന നേഴ്സുമാർ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ ജൂലിക്കത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. അവരിൽ നിന്നും കേട്ടിട്ടുള്ള പ്രേതാനുഭവങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് അറിയാതെ ഉണ്ടായിപ്പോകുന്ന തോന്നലുകളാണ് ഇതൊക്കെയെന്ന് ജൂലി കരുതി. എങ്കിലും അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ജൂലിയുടെ ഉള്ളിൽ ഒരു ഭയം ഉടലെടുത്തിരുന്നു. ഒരു കാരണവശാലും A3യിലേക്ക് കയറില്ല എന്ന് തീരുമാനിച്ചു. 3 ദിവസങ്ങൾ A3യിലേക്ക് നോക്കുക പോലും ചെയ്യാതെ ജൂലി ഡ്യൂട്ടി ചെയ്തു. എന്നാലും നാലാമത്തെ ദിവസം അവിടെ ഡ്യൂട്ടി ചെയ്യേണ്ട സാഹചര്യം ജൂലിക്ക് വന്നു. പുതിയ പേഷ്യൻ്റ് വരുമ്പോൾ മറ്റു 4 റൂമുകൾ വേക്കൻ്റ് അല്ലെങ്കിൽ A3യിലേക്ക് കിടത്താറുണ്ട്. അന്ന് പുതിയൊരു പേഷ്യൻ്റ് അഡ്മിറ്റായി. മറ്റു 4 മുറികൾ വേക്കൻ്റ് അല്ലായിരുന്നു. അതുകൊണ്ട് ആ പേഷ്യൻറ്റിനെ A3യിലേക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ആ പേഷ്യൻറ്റിനെ നോക്കാനുള്ള ഡ്യൂട്ടി ജൂലിക്കായിരുന്നു. പ്രൊഫഷനിൽ 100% ആത്മാർത്ഥതയുള്ള ഒരു നേഴ്സായതിനാൽ നല്ല പേടി ഉണ്ടായിരുന്നെങ്കിലും ആ ഡ്യൂട്ടി ചെയ്യാൻ ജൂലി തയ്യാറായി. അങ്ങനെ A3യിലെ ആദ്യത്തെ ഡ്യൂട്ടിക്കായി ജൂലി കയറി. സമയം അർദ്ധരാത്രിയിലേക്ക് എത്തിയിരുന്നു. പേഷ്യൻ്റ് ഒരു മധ്യവയസ്കനായിരുന്നു. അദ്ദേഹം പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ജൂലി പേഷ്യൻ്റെ എതിർവശത്ത് ഒരു കസാരയിലിരിക്കുകയാണ്. ജൂലിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് പേടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ജപമാലയും ജൂലി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പേഷ്യൻ്റ് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ജൂലിയോട് ചോദിച്ചു, സിസ്റ്റർ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നോ? ഇല്ലോ എന്ന് ജൂലി മറുപടി നൽകി. മറുപടി കേട്ടിട്ടും ഒരു സംശയഭാവത്തോടെ അദ്ദേഹം ജൂലിയെ തന്നെ നോക്കി നിന്നു. എന്തു പറ്റിയെന്ന് ജൂലി ചോദിച്ചു. ആരോ എൻ്റെ അടുക്കൽ വന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ മുഖത്തിന് നേരെ മുഖം ചേർത്ത് നിൽക്കുന്നു. അത് കേട്ടപ്പോൾ ജൂലി തരിച്ചു നിന്നുപോയി. തോന്നിയതാവും, ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജൂലി ചേറിൽ നിന്നും എഴുന്നേറ്റു. വല്ലാത്തൊരു ഭയം തോന്നിയതുകൊണ്ട് റൂമിൻ്റെ മുൻവാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നൊരു വിളി പിന്നിൽ നിന്നും കേട്ടു. ജൂലി തിരിഞ്ഞു നോക്കിയപ്പോൾ ബെഡിൽ കിടക്കുന്ന പേഷ്യൻ്റ് ഭയന്ന് വിറച്ച് കിടക്കുന്നതാണ് കണ്ടത്. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അദ്ദേഹം ബാത്റൂം ഡോറിൻ്റെ അടുത്തേക്ക് ചൂണ്ടി.
ജൂലി നോക്കിയപ്പോൾ ഡോർ തുറന്നു കിടക്കുകയാണ്. ജൂലി അത് അടച്ചതായിരുന്നു. പക്ഷേ അത് പാതി തുറന്നു കിടക്കുകയാണ്. അതിനകത്ത് ആരോ ഉണ്ട് സിസ്റ്റർ. സിസ്റ്റർ പുറത്തു നിൽക്കുന്ന സമയത്ത് ഞാൻ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ആരൊക്കെയോ എൻ്റെ അടുത്ത് നിൽക്കുന്നതായി എനിക്ക് തോന്നി. ഞാൻ കണ്ണു തുറന്ന് നോക്കി, ആരെയും കണ്ടില്ല. പക്ഷേ ആരൊക്കെയോ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ തലചരിച്ച് ബാത്റൂമിൻ്റെ അടുത്തേക്ക് നോക്കിയപ്പോൾ ഡോർ പാതി തുറന്ന് കിടക്കുകയാണ്. ഞാൻ അവിടേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് ബാത്റൂമിലെ ലൈറ്റ് ഓണായി. കുറച്ച് സെക്കൻഡ് കഴിഞ്ഞ് അത് ഓഫായി. അതിനകത്ത് ആരോ ഉണ്ട്. ഈ റൂമിലും ആരൊക്കെയോ ഉണ്ട്. അവർ നമ്മളെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇടറിയ ശബ്ദത്തിലാണ് അദ്ദേഹം പറഞ്ഞു തീർത്തത്. അദ്ദേഹം പിന്നെ ഉറങ്ങിയിട്ടില്ല. ജൂലിയ ബാത്റൂമിൽ എന്താണെന്ന് നോക്കാൻ പോയില്ല. ആ ഡോർ അടച്ചിടാൻ പോലും തുനിഞ്ഞില്ല. മുൻവാതിൽ തുറന്നിട്ട് ആ ചെയറിൽ പേഷ്യൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. ഇടയ്ക്കൊക്കെ ആരൊക്കെയോ അവരുടെ അടുത്തുള്ളതായി തോന്നുന്നുണ്ടായിരുന്നു അത്രേ. ഇടയ്ക്കിടെ ഒരു തണുപ്പ് പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വന്നു പോകാറുണ്ടായിരുന്നുവെന്ന് ജൂലി പറയുന്നു. പിന്നീട് ഒരിക്കലും ജൂലി A3യിൽ കയറിയിട്ടില്ല. ദൈവം സഹായിച്ച് അതിനുള്ള സാഹചര്യവും ഉണ്ടായിട്ടില്ല. പിന്നീടൊരിക്കൽ ആ ഹോസ്പിറ്റൽ തുടങ്ങിയ സമയത്ത് മുതൽ അവിടെ ജോലി ചെയ്തിരുന്ന ജൂലി ഈ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചു. അദ്ദേഹം അവളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ നെഗറ്റീവ് എനർജി എപ്പോഴുമുണ്ട്. മാത്രമല്ല ഒരുപാട് മരണം നടന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ പല അൺയൂഷ്വൽ പ്രസൻസും ഇവിടെ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കാണുന്നതും കേൾക്കുന്നതും. ഈ അനുഭവങ്ങൾ 7 വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. എന്തായാലും ഇപ്പോൾ ആ ഹോസ്പിറ്റൽ റിനോവേറ്റ് ചെയ്തു. പഴയ സ്ഥലമൊക്കെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. പക്ഷേ പുതിയ ബിൽഡിങ്ങിലും ഇതുപോലെ അവിശ്വസനീയമായ സംഭവങ്ങൾ പലതും നടന്നിട്ടുണ്ട്. അടുത്തൊരു സംഭവത്തിലേക്ക് കടക്കാം. ജൂലി എന്ന എൻ്റെ സുഹൃത്ത് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ കുറച്ച് പ്രത്യേകത നിറഞ്ഞതാണ്. മെയിൻ റോഡിന് ഇരുവശത്തായി 2 വലിയ ബിൽഡിങ്ങുകളായിട്ടാണ് ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. ഈ 2 ബിൽഡിങ്ങുകൾ തമ്മിൽ ബന്ധിപ്പിച്ച റോഡിന് അടിയിൽ കൂടി ഒരു ടണൽ നിർമ്മിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിൻ്റെ ഉള്ളിലുള്ളവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൂടാതെ ഏറ്റവും മുകളിലത്തെ നിലകൾ തമ്മിൽ ബന്ധിപ്പിച്ച ഒരു ബ്രിഡ്ജും നിർമ്മിച്ചിട്ടുണ്ട്. ടണൽ അത്യാവശ്യം വിസ്താരമൊക്കെ ഉള്ളതാണ്. പക്ഷേ അതിൽ കൂടി പോകുമ്പോൾ ശ്വാസതടസ്സം പോലുള്ള ചില അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഈ ടണൽ ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ ലിഫ്റ്റിൽ കയറി ബിൽഡിങ്ങിൻ്റെ മുകളിലെത്തി ബ്രിഡ്ജ് വഴിയാണ് അടുത്ത ബിൽഡിങ്ങിലേക്ക് പോകുന്നത്. ആ ഹോസ്പിറ്റലിൽ ആർക്കെങ്കിലും കാർഡിയാക് അറസ്റ്റ് അഥവാ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ പേഷ്യൻറ്റിന് എക്സ്ട്രീം കെയർ കൊടുക്കാൻ ഒരു എമർജൻസി യൂണിറ്റ് ഉണ്ടാകും. എവിടെയാണോ എമർജൻസി യൂണിറ്റ് ഉണ്ടാകുന്നത് ആ സ്ഥലം, ബെഡ് നമ്പർ ഇത്രയും പറഞ്ഞ് പർട്ടിക്കുലർ പേഷ്യൻ്റെ കൂടെയുള്ള നേഴ്സ് ഒരു എമർജൻസി കോൾ ഇടും. മിനിറ്റുകൾക്കുള്ളിൽ അവർ സ്ഥലത്തേക്ക് എത്തിച്ചേരും. അങ്ങനെയുള്ള എമർജൻസി സിറ്റുവേഷൻസ് റോഡിന് അപ്പുറമുള്ള ബിൽഡിങ്ങിലാണെങ്കിൽ ആ ടണൽ വഴിയായിരിക്കും പോകുന്നത്.
രാത്രി സമയങ്ങളിൽ ഓരോ ഏരിയയിലും മാനേജ് ചെയ്യാൻ ഒരു ക്ലിനിക് സൈറ്റ് മാനേജർ CSM ഉണ്ടാകും. എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ എമർജൻസി ടീമിനൊപ്പം CSMിനും ഒരു ക്രാഷ് കോൾ പോകും. മിക്കവാറും അദ്ദേഹമായിരിക്കും ആ സൈറ്റിൽ ആദ്യം എത്തിച്ചേരുന്നത്. അതുപോലെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഒരു CSMിനുണ്ടായ അനുഭവം എൻ്റെ സുഹൃത്ത് ജൂലി എന്നോട് പങ്കുവെച്ചു. അതാണ് ഇവിടെ പറയുന്നത്. രാത്രിയിലെ 1 മണി സമയം. CSM അദ്ദേഹത്തിൻ്റെ റൂമിലിരിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു തോന്നൽ, ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുന്നു, പെട്ടെന്ന് തന്നെ അവിടേക്ക് ചെല്ലണം. അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞു. എവിടെയാണ് പോകേണ്ടതെന്നും ഏത് റൂമിലേക്കാണെന്നൊക്കെ അദ്ദേഹം മനസ്സിൽ കാണുന്നുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? എമർജൻസി ഉണ്ടായാൽ കോൾ വരുമല്ലോ, അദ്ദേഹം ചിന്തിച്ചു. അതുകൊണ്ട് അത് കാര്യമാക്കാതെ അദ്ദേഹം റൂമിൽ തന്നെ ഇരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഞെട്ടി എഴുന്നേറ്റു. ഒരാൾ മരണത്തോട് മല്ലിടുന്ന കാഴ്ച മനസ്സിൽ കാണുകയാണ്. ബെഡിൽ കിടന്നുകൊണ്ട് അയാൾ മരണവെപ്രാളത്തോടെ പിടയ്ക്കുന്നു. ഉടൻ അവിടെ എത്തണം, അങ്ങനൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഇത്തവണ അദ്ദേഹത്തിന് അവിടെ ഇരിക്കാൻ മനസ്സ് വന്നില്ല. ഉടൻ തന്നെ അദ്ദേഹം ഇരിക്കുന്ന ചെയറിൽ നിന്നും എഴുന്നേറ്റ് റൂമിൻ്റെ വെളിയിലേക്ക് പോകുന്ന നേരം ഫോണിൽ കോൾ വന്നു. എമർജൻസി കോളാണ്. ഒരു ഡ്യൂട്ടി നേഴ്സായിരുന്നു. അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്തു. Room number IC7, bed number IC7D. ഇതായിരുന്നു മെസ്സേജ്. അദ്ദേഹത്തിന് വിശ്വാസം വന്നില്ല. നേരത്തെ താൻ മനസ്സിൽ കണ്ടത് ശരി തന്നെ. അതേ റൂം, അതേ ബെഡ്. ഒരു നിമിഷം പോലും കളയാതെ അദ്ദേഹം അവിടേക്ക് ഓടി. IC7 അപ്പുറത്തെ ബിൽഡിങ്ങിലാണ്. ടണൽ വഴിയായിരുന്നു ഓടിയത്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്, കൂടെ ഒരാൾ കൂടി ഓടുന്നുണ്ട്. അതുമാത്രമല്ല, ഭയങ്കര സ്പീഡിലാണ് അയാൾ പോകുന്നത്. എമർജൻസി ടീമിലെ ആരെങ്കിലും ആണെന്ന് കരുതി. കാരണം ഒഫീഷ്യൽ ആൾക്കാരല്ലാതെ ആരും ആ സമയം അതിലേ കൂടി വരാൻ സാധ്യതയില്ല. മാത്രമല്ല, പുറത്തുനിന്ന് ആർക്കും അവിടേക്ക് കടക്കാനും കഴിയുകയില്ല. പക്ഷേ ഇത് എമർജൻസി ടീമിലെ ആരുമല്ല, അദ്ദേഹം ഉറപ്പിച്ചു. മുഖം വ്യക്തമായി കാണാം, കണ്ടു പരിചയമില്ല. എന്തായാലും ഈ കേസ് അറ്റൻഡ് ചെയ്തിട്ട് സെക്യൂരിറ്റിയെ ഇൻഫോം ചെയ്യാമെന്നോർത്ത് അയാൾ ഓട്ടം തുടർന്നു. ടണൽ കഴിഞ്ഞ് IC7 റൂമിലെത്തിയതും കൂടെ ഓടിയിരുന്നയാളെ കാണുന്നുമില്ല. റൂമിലെ പേഷ്യൻ്റ് അൺകോൺഷ്യസായി കിടക്കുകയാണ്. കാർഡിയാക് അറസ്റ്റാണ്. അദ്ദേഹം പേഷ്യൻറ്റിനെ നോക്കി. അക്ഷരാർത്ഥത്തിൽ അയാൾ ഞെട്ടിപ്പോയി. കൂടെ ഓടിയ ആൾ തന്നെയായിരുന്നു ആ രോഗി. അധികം വൈകാതെ തന്നെ അയാൾ മരിച്ചു. അയാളുടെ സ്പിരിറ്റായിരിക്കാം കൂടെ ഓടിയിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജീവൻ രക്ഷയ്ക്കായി സഹായത്തിനായി ആയിരിക്കണം കോൾ വരുന്നതിന് മുമ്പ് തനിക്കുണ്ടായ ആ തോന്നൽ. അതും ഈ സ്പിരിറ്റ് മുഖേന ആണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. മാത്രമല്ല, ആ ടണലിൽ എത്തിയപ്പോൾ മാത്രമാണ് അദ്ദേഹം അയാളെ കണ്ടത്. ടണലിൽ നിന്ന് കയറി റൂമിലേക്ക് എത്തിയപ്പോൾ അത് അപ്രത്യക്ഷമായി. അതുകൊണ്ട് തന്നെ ആ ടണൽ ഒരു മിസ്റ്ററി പ്ലേസ് ആണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഇതുപോലെയുള്ള സമാന അനുഭവങ്ങൾ പലർക്കും ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ജൂലി പറയുന്നു. തൽക്കാലം നിർത്തുന്നു.